ശ്രീ ഗോകുലം gold and diamonds, link road, വടകര. വടകരയുടെ കനകവിസ്മയം ശ്രീ ഗോകുലം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ബ്രൈഡൽ വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ. പണിക്കൂലിയിൽ അൻപത് ശതമാനം മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കോഴിക്കോട് ജില്ലാ കരാട്ടെ അസോസിയേഷന്റെ ഇരുപത്തിയേഴാമത് ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് നവംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഡിസംബർ എട്ട് തീയതികളിൽ വടകര I P M sports and career academy indoor സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇരുപത്തിമൂന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് ജില്ലാ കരാട്ടെ അസോസിയേഷൻ പ്രസിഡന്റ് പി സുനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഒ രാജഗോപാൽ ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ ജില്ലാ sports council executive member P T Augustine സംബന്ധിക്കും. Sub junior, cadet, junior, under twenty one, senior വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ജില്ലയിലെ വിവിധ ക്ലബ്ബുകളിൽ നിന്നായി എണ്ണൂറിൽ പരം ആൺകുട്ടികളും പെൺകുട്ടികളും പുരുഷ, വനിതാ താരങ്ങൾ പങ്കെടുക്കും. ഈ ചാമ്പ്യൻഷിപ്പിൽ ഒന്നും രണ്ടും സ്ഥാനം നേടുന്നവർക്ക് ഡിസംബർ അവസാന വാരം എറണാകുളത്ത് വെച്ച് നടക്കുന്ന കേരള കരാട്ടെ അസോസിയേഷന്റെ നാൽപ്പത്തി അഞ്ചാമത് സംസ്ഥാന കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ അർഹത ലഭിക്കും.
കോഴിക്കോട് ഡിസ്ട്രിക്ട് കരാട്ടെ അസോസിയേഷന്റെ ഇരുപത്തിയേഴാമത് ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പാണ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഡിസംബർ എട്ട് എന്നീ തീയതികളിൽ വടകര I P M Sports and Career Academy indoor സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്നത്. ഈ ചാമ്പ്യൻഷിപ്പിൽ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എണ്ണൂറിൽ പരം പുരുഷ, വനിത, ആൺകുട്ടികൾ, പെൺകുട്ടികൾ പെൺകുട്ടികൾ എന്നിവർ പങ്കെടുക്കും, എണ്ണൂറിൽ പരം. പിന്നെ ഈ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്ട് സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഒ രാജഗോപാൽ സാറാണ്.